നമസ്കാരം, സ്വാഗതം. ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്ത മൊണ്ണവിശ്വാസിയും നിത്യജീവനും എന്ന ശീർഷകത്തിൽ ഏവരുമായി പങ്കിട്ട video soul salad for Sunday എന്ന ഒരു ദർശനത്തിൽ ആ, അതിനോട് പലവിധമായ പ്രതികരണങ്ങൾ ഇതിനകം ലഭിച്ചിട്ടുണ്ട്. അതിലൊരു പ്രതികരണത്തോട് പ്രതികരിക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന, വിലമതിക്കുന്ന സണ്ണി പ്ലാന്തോപ്പിൽ എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം ഏതാനും മാസങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ വർഷം പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങളിൽ അനേകം ആളുകൾ ഓർത്തിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ചിന്തകനും എഴുത്തുകാരനും നല്ല സർഗാത്മകതയുമുള്ള വ്യക്തിയാണ് സണ്ണി പ്ലാന്തോ പ്ലാന്തോപ്പിൽ. അതുകൊണ്ട് അദ്ദേഹം തൻ്റേതായ ശൈലിയിൽ ഒരു പ്രതികരണം അയച്ചപ്പോൾ അതിനോട് പ്രതികരിക്കുക എന്നത് എൻ്റെ കടമയായി ബോധ്യപ്പെട്ടതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രതി പ്രതികരണത്തെ ആദ്യം ഒന്ന് പങ്കിട്ട് കൊള്ളട്ടെ. സണ്ണി പ്ലാന്തോപ്പിൽ ഇപ്രകാരം എഴുതുന്നു. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കിത് കാണാവുന്നതാണ്. ജീവനും സമൃദ്ധമായ ജീവനും ഏറെക്കുറെ മനസ്സിലായി സർ. എന്നാൽ ഈ നിത്യജീവൻ ഒട്ടും ഗ്രഹിക്കാൻ സാധിക്കുന്നതുമില്ല, അതിന് അർഹമായ ഊന്നൽ നൽകിയതുമില്ല എന്ന് അല്പം ആശങ്കയോടെ പറയട്ടെ. ഇത് സണ്ണി പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ്. നിന്റെ അസ്ഥികൂടം എനിക്ക് മറവായിരുന്നില്ല എന്നും ഉരുവാകുന്നതിന് മുൻപ് ഞാൻ നിന്നെ കണ്ടിരുന്നുവെന്നും പറഞ്ഞ നിത്യദൈവത്തിൽ നമുക്ക് ഒരു നിത്യവാസമുണ്ടായിരുന്നില്ലേ? മനുഷ്യജന്മത്തോടുകൂടി ആ നിത്യതയ്ക്ക് ഒരു മാറ്റം സംഭവിച്ച് നശ്വരം അഥവാ നിത്യതയില്ലാത്ത ഒരവസ്ഥയിലേക്ക് നാം മാറിയിരിക്കുന്നു. അത് നൂറ് ശതമാനവും ശരിയാണ്, വേദപുസ്തകപരമാണ്. ഇനിയും മരണശേഷം നമുക്ക് ഒരു നിത്യജീവനുണ്ട് എന്ന് നാം വിശ്വസിക്കുന്നു. നിത്യതയിൽ നിന്നും നശ്വരതയിലേക്ക് അവസ്ഥാന്തരം സംഭവിച്ച നാം നാം വിശ്വസിക്കുന്ന ഇനിയുമുള്ള നിത്യതയിലും ഒരു മാറ്റത്തിൻ്റെ സാധ്യതയില്ലേ?
വരാനിരിക്കുന്ന നിത്യതയിൽ നമുക്ക് രൂപവും ഭാവവും അറിഞ്ഞുകൂടാത്ത സ്ഥിതിക്ക് നിത്യജീവൻ എന്ന വാക്കിൽ അധികം പ്രസക്തിയും സാധ്യതയും ജീവന്റെ നിത്യത എന്നതിനല്ലേ? നിത്യജീവൻ എന്ന് പറയുന്നതിനേക്കാൾ ജീവന്റെ നിത്യത, അതും എനിക്ക് നൂറ് ശതമാനവും സ്വീകാര്യമാണ്. എന്തുകൊണ്ടാണ് എന്ന് ഞാൻ എൻ്റെ പ്രതികരണത്തിൽ വെളിപ്പെടുത്തുന്നതാണ്. അതായത് നിരവധി അവസ്ഥാന്തരങ്ങൾ ക്രമാനുഗതമായി സംഭവിക്കുന്ന മനുഷ്യജീവിതത്തിന് നിത്യമായ പ്രയാണം. ഇത് വിശദീകരിക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നുവെങ്കിൽ വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് അദ്ദേഹം ഒരു റിക്വസ്റ്റ് എന്ന രൂപത്തിൽ അറിയിച്ചത് കൊണ്ട് പ്രതികരിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഈ വിഷയത്തിലേക്ക് വളരെ ക്ലേശമേറിയ ജട്ടിലമായ ഈ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് വീണ്ടും ശ്രദ്ധ തിരിക്കുവാൻ കടമ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. സണ്ണിയുടെ ആശയങ്ങളോട് എനിക്ക് എക്കാലത്തും ബൗദ്ധികവും ആധ്യാത്മികമായ അടുപ്പം അനുഭവപ്പെട്ടിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിത്യജീവനെ പറ്റിയുള്ള സണ്ണിയുടെ സങ്കല്പം വളരെ ശ്രദ്ധേയമാണ്. എന്നാൽ ഒരു വിഷയത്തിൽ ഞാൻ അദ്ദേഹം എഴുതിയ ഈ പ്രതികരണം വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത് എന്നതിനെപ്പറ്റി എനിക്ക് അല്പം ആശങ്കയുണ്ടെന്നാലും പറയട്ടെ. സണ്ണിയുടെ ഒരാശയത്തോട് എനിക്ക് അല്പം ഒരു വിയോജിപ്പെന്ന് പറയാൻ കഴിയുകയില്ല, റിസർവേഷൻ തോന്നുന്നത് പരിണാമം എന്ന ആശയമാണ്. പരിണാമം എന്ന് പറഞ്ഞാൽ മാറ്റം. തീർച്ചയായും അദ്ദേഹം പറയുന്നത് പോലെ നിത്യതയിൽ വസിച്ചിരുന്ന നാം കാലത്തിൻ്റെ ഈ തട്ടത്തിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ, നാം ഈ ഭൂമിയിൽ പിറന്നു വീണപ്പോൾ മാറ്റം മറിച്ചുള്ള ഒരു അവസ്ഥയിലേക്ക് നാം ആയിത്തീർന്നു. കാല സ്ഥല പശ്ചാത്തലത്തിൽ മനുഷ്യ ജീവിതം എപ്പോഴും മാറ്റങ്ങളുടെ വേദിയാണ് എന്നത് ആർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത് ഇവിടെ സണ്ണി പറയുന്നത് നൂറ് ശതമാനവും ശരിയാണ്. ഇവിടെ രൂപാന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇഹലോകത്തിലെ മനുഷ്യൻ്റെ അവസ്ഥയും ജീവിത സാഹചര്യങ്ങളും പൂർണ്ണതയുള്ളതല്ല, പെർഫെക്റ്റ് അല്ല. താത്വികമായി പറഞ്ഞാൽ അപൂർണമായത്, ഇംപെർഫെക്റ്റ് ആയിട്ടുള്ളത് നിശ്ചയമായും മാറിക്കൊണ്ടേയിരിക്കണം. അവിടെയാണ്, ആ മാറ്റത്തിലാണ് നമുക്ക് പ്രത്യാശ വയ്ക്കുവാനുള്ള യുക്തി സ്ഥിതി ചെയ്യുന്നത്.
അപൂർണമാണ്, അൺഅക്സെപ്റ്റബിൾ ആണ്, എന്നാൽ അതിന് മാറ്റം വരികയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പ്രത്യാശയ്ക്ക് വഴിയില്ല. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ വ്യവസ്ഥിതിയുടെ രണ്ട് പ്രധാനപ്പെട്ട വശങ്ങൾ, ഇതിലുള്ള എല്ലാം അപൂർണമാണ്, ഇംപെർഫെക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാം നിരന്തരം മാറിക്കൊണ്ടേയിരിക്കും. ആ മാറ്റങ്ങളിൽ ഒന്നാണ് മനുഷ്യൻ്റെ മരണം. അതുകൊണ്ടാണ് ഒരു ആംഗലേയ കവി പറഞ്ഞത്, Death is eternity's mercy to time. എന്താണ് പറയുന്നത്? ഇറ്റേണിറ്റി, അനന്തത, കാലത്തിൻ്റെ തട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന മനുഷ്യരോട് കാണിക്കുന്ന കൃപയാണ്, കരുണയാണ് മരണം എന്നുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ എനിക്ക് അല്പം വിശദീകരിക്കണമെന്ന് തോന്നുന്നത്, ഇതിനോട് സണ്ണിയുടെ പ്രതികരണം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നാം നിത്യതയിൽ ഒരു കാലത്തായിരുന്നു. അപ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് കൃത്യമായ വ്യക്തമായ അറിവുകളില്ല. അതിൻ്റെ ഡീറ്റെയിൽസ്, സ്പെസിഫിക് കോൺഫിഗറേഷൻസ് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നമ്മുടെ ജീവിതം ഇവിടെ ആരംഭിക്കുന്നതിന് മുൻപ് അതിന് മുൻ ഒരവസ്ഥയുണ്ടായിരുന്നു, the pre existence of the soul. അത് ക്രിസ്ത്യ വിശ്വാസം അനുസരിച്ച് ദൈവത്തിലായിരുന്നു, നാം ദൈവത്തിലായിരുന്നു. അതിനുശേഷം ഈ ഭൂമിയിലേക്ക് നാം നിയോഗിക്കപ്പെട്ടു. ഈ ഭൂമി അപൂർണതയുടെ ഒരു മേഖലയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള അനുഭവങ്ങൾ ഇപ്രകാരമായിരിക്കും. എന്നാൽ ഈ ഈ ഭൂമിയിൽ പ്രയാസങ്ങളുടെയും ഞെരുക്കങ്ങളുടെയും മധ്യത്തിൽ വസിക്കുന്ന നാം അന്ത്യം വരെയും വിശ്വസ്തരായി നിലനിന്നാൽ നമുക്ക് നിത്യത അവകാശമാകും. നിത്യസന്തോഷം, നിത്യസമാധാനം, നിത്യ അന്തസ് അവകാശമാകും എന്നതാണ് നമ്മുടെ പ്രത്യാശ. അപ്പോൾ ഈ ഒരു പ്രത്യാശ നാം എങ്ങനെയാണ് മനസ്സിലാക്കുക? ഇതാണ് അദ്ദേഹം അദ്ദേഹത്തിന് അറിയേണ്ടത്. അതിനെപ്പറ്റി കൂടുതലായി എന്തെങ്കിലും വെളിപ്പെടുത്താമോ? ഞാൻ ആദ്യമായി പറയട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ആധികാരികമായി ആർക്കും ഒരു അഭിപ്രായവും പറയുവാൻ സാധ്യമല്ല. ഇതിങ്ങനെ തന്നെയാണ് എന്ന് പറയുവാൻ കെൽപ്പുള്ളവർ ആരുമില്ല. യേശു ക്രിസ്തു ചെയ്യുവാൻ മടിച്ചത് എന്നെ കൊണ്ടോ വേറെ ആരെ കൊണ്ടോ കൊണ്ടോ ചെയ്യുവാനൊക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ചരിത്രം അവസാനിക്കുന്നത് വരെയും മരണാനന്തര ജീവിതം അല്ലെങ്കിൽ നിത്യതയുടെ അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റി മനുഷ്യർക്ക് വെളിപ്പെട്ട് വന്നിട്ടുള്ള അറിവുകളുടെ അടിസ്ഥാനത്തിൽ ചില യുക്തിസഹജമായ അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ചില ഊഹാപോഹങ്ങൾ, നിഗമനങ്ങൾ നടത്തുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മുഖവുരയായി ഞാൻ പറയട്ടെ. രണ്ടാമതായി, ഞാൻ ഇന്ന് രാവിലെ നിങ്ങളുമായി പങ്കിട്ട വീഡിയോയിൽ നിത്യജീവനെ പറ്റി അധികം പരാമർശിക്കാതെ അവ്യക്തമായി ആ വിഷയം ഉപ ഉപേക്ഷിക്കുവാൻ അല്ലെങ്കിൽ പെട്ടെന്ന് അത് ഉപ ഉപസംഹരിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സമയം വൈകിയിരുന്നു, പക്ഷെ അതല്ല പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, ഈ വിഷയത്തെപ്പറ്റി ഞാൻ അതിൽ ഉൾപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ ഉൾപ്പെടുത്തിയാൽ അതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടാകും എന്നതിനെപ്പറ്റി എനിക്ക് വ്യക്തതയില്ലായിരുന്നു. അതിനോടൊപ്പം തന്നെ കൂടുതൽ വ്യക്തതയോടുകൂടെ ഈ വിഷയത്തെ പരാമർശിക്കാനുള്ള അറിവും ആത്മീയമായ വെളിപ്പാടും എനിക്കില്ല എന്ന ബോധ്യവും എനിക്കുണ്ട്. എന്നാൽ എനിക്ക് വെളിപ്പെടുത്താൻ കഴിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഈ ഒരു അഭ്യർത്ഥന ഇങ്ങനെ വന്നതിൻ്റെ സാഹചര്യത്തിൽ അത് മാറ്റിവെക്കുന്നത്, മറച്ചു വെക്കുന്നത് ഉചിതമല്ല എന്നതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ക്ഷമ അല്പം പരീക്ഷിച്ചുകൊണ്ട് തന്നെ ആ വിഷയം അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഇപ്പോൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. നാം ദൈവത്തെപ്പറ്റി ചിന്തിക്കുന്നത്, ദൈവം നിത്യനാണ്, ആദിയും അന്തവും ഇല്ലാത്തവനാണ്. അപ്പം മരണാനന്തര ജീവിതത്തെ പറ്റിയുള്ള ഏറ്റവും ലളിതവും അടിസ്ഥാനപരവുമായ ധാരണ നാം ദൈവത്തോടു കൂടെ വസിക്കുന്ന അവസ്ഥ എന്നതാണ്. ദൈവത്തെ പോലെ ആകുന്ന അവസ്ഥ എന്നതുപോലെയാണ്. കാരണം അകൽച്ച ഉണ്ടാകുന്നത് നമ്മുടെ സ്വത്വത്തിൽ വ്യത്യാസം വരുമ്പോഴാണ്. ദൈവത്തിൻ്റെ സ്വത്വത്തോട് അടുത്ത് നിൽക്കുന്നതിന് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശനമുണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ ഇംപെർഫെക്റ്റ് ആയതിനൊന്നും ദൈവരാജ്യ സ്വർഗരാജ്യത്തിൽ സ്വർഗീയ സീനോനിൽ അഡ്മിഷൻ കിട്ടത്തില്ല, അങ്ങോട്ട് കടത്തിവിടത്തില്ല എന്ന് പറയുന്നതിൻ്റെ യുക്തി അതാണ്. എല്ലാറ്റിൻ്റെയും പൂർണ്ണത സ്ഥിതി ചെയ്യുന്ന ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കണമെങ്കിൽ ആ പൂർണ്ണത എന്ന അവസ്ഥ പ്രാപിക്കുന്ന മനുഷ്യർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നത് ഒരു നമുക്ക് മനസ്സിലാക്കാവുന്ന യുക്തിയാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് അറിയാവുന്ന ഒരു ഒരു പക്ഷേ നമുക്ക് നമുക്ക് ചിന്തിക്കാനുള്ള ഒരു ആരംഭം എന്ന നിലയിൽ ഒരു സ്വീകരിക്കാവുന്ന ഒരു മർമ്മം, സ്വർഗത്തിൽ നാം ദൈവത്തോട് സഹവസിക്കുന്നു എങ്കിൽ ഈ ലോകത്തിൽ നമ്മുടെ അവസ്ഥ ഇപ്പോൾ സൽഗുണ പൂർണ്ണതയിൽ നിന്ന് വളരെ അകലെയാണ്. നാം അപൂർണരാണ്. ദൈവ സ്വഭാവത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാം വളരെ അപൂർണരാണ്. എന്നാൽ ഈ അപൂർണമായതിൽ നിന്ന് പൂർണ്ണതയിലേക്ക് നാം പ്രവേശിക്കുന്ന ഒരവസ്ഥയാണ്. അതേതാണ്ട് മനസ്സിൽ വെച്ചുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്, ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമഴി പോലെ കാണുന്നു, പൂർണ്ണമായത് വരും, പൂർണ്ണമായത് വരുമ്പോൾ അല്പമായത് മാറിപ്പോകും. അപ്പോൾ മരണാനന്തര ജീവിതം അല്ലെങ്കിൽ നിത്യതയുടെ ജീവിതം പൂർണ്ണതയുടെ അവസ്ഥയാണ് എന്ന് വിശ്വസിക്കുവാൻ നമുക്ക് വേദപുസ്തകപരമായ ഒരടിസ്ഥാനമുണ്ട്. അത് ഞാനും സ്വീകരിക്കുകയാണ്. ഇനിയും ദൈവം പൂർണ്ണതയാണ്, പൂർണ്ണനാണ് എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ദൈവം പൂർണ്ണമായ ഒരു പ്രതിഭാസമാണ് എന്നതുകൊണ്ട്, ദൈവത്തെപ്പറ്റി നാം പരാമർശിക്കുമ്പോൾ മനുഷ്യൻ്റെ ഭാഷ ഉപയോഗിക്കുമ്പോൾ ക്കേണ്ടി വരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രതിഭാസങ്ങൾ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്ന. മറ്റൊരു വാക്ക് എനിക്കറിയാൻ വയ്യാത്തതും കൂടെയാണ്, ദയവായി ക്ഷമിക്കണം. അപ്പോൾ ഈ പൂർണ്ണതയുടെ പ്രതിഭാസം, പൂർണ്ണത കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും സ്പേസ് ആൻഡ് ടൈം തട്ടത്തിൽ സ്ഥിതി എന്നൊരു ഒരു പ്രതിഭാസമല്ല. പൂർണ്ണനായ ദൈവത്തിന് അപൂർണമായ ലോകത്തിൽ തൻ്റേതായ പൂർണ്ണതയിൽ വസിക്കുവാൻ സാധ്യമല്ല. ഇവിടെ ഇതൊരു ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത് ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങളുമായി പങ്കിട്ട മൂന്ന് വീഡിയോ, അതായത് വിഷ്ണു വാസുദേവൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനല്ല എന്ന അഭിപ്രായം കേന്ദ്രീകരിച്ചുള്ള വീഡിയോയുടെ പ്രതികരണമായി ഞാൻ ചെയ്ത മൂന്ന് വീഡിയോ, അതിൻ്റെ എല്ലാ സാരാംശങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ട് എന്ന സങ്കല്പത്തിൽ ഞാൻ അതിലെ അതിൻ്റെ അതിലുള്ള കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ ദൈവം തൻ്റെ പൂർണ്ണതയിൽ ഈ ലോകത്തിൽ ആയിരിക്കുന്നില്ല. കാരണം അതിൻ്റെ തെളിവെന്താണെന്ന് ചോദിച്ചാൽ, ദൈവത്തെ കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും സ്പേസിൻ്റെയും ടൈമിൻ്റെയും ചട്ടക്കൂടിൽ മനുഷ്യൻ മനസ്സിലാക്കുന്നത് ത്രിത്വമായിട്ടാണ്. ത്രിത്വം, ത്രീ ഇൻ വൺ, ഒന്നാണ് പക്ഷേ മൂന്നാണ്.
ഒന്നെന്നുള്ളത് സിംഗുലറും മൂന്നെന്നുള്ളത് പ്ലൂറലുമാണെന്ന് നിങ്ങൾക്കറിയാം. അത് വൈവിധ്യമാണ്. പൂർണ്ണമായത് ഒന്നേ സാധ്യമാകുകയുള്ളൂ. പൂർണ്ണം, പെർഫെക്റ്റ്. ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീങ് എന്ന് പറഞ്ഞാൽ ഒറ്റ വ്യക്തിയെ വരാനൊക്കും. പെർഫെക്ഷൻ അതങ്ങനെയാണ്. ആബ്സല്യൂട്ട് എന്ന് പറഞ്ഞാൽ ആബ്സല്യൂട്ട് പെർഫെക്ഷൻ. ആബ്സല്യൂട്ട്. ഒരു രാജ്യത്ത് ഒരു രാജാവേ ഒക്കത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ ഗോഡ് അലോൺ is perfect എന്ന് നമ്മൾ പറയില്ലേ? കാരണം പെർഫെക്ഷൻ ഒരു വ്യക്തിക്ക് കാലത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും ആ തട്ടത്തിൽ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ നാം വസിക്കുന്ന ലോകം വൈവിധ്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും ലോകമാണ്. A world of diversity, multiplicity and contradictions. അപ്പൊ ഇവിടെ ദൈവത്തെ നാം മനസ്സിലാക്കുന്നത് ഏകം എന്ന സങ്കല്പത്തിലല്ല, ഏകമായിരുന്നിട്ടും വിവിധമാണ് എന്ന സങ്കല്പം. അതാണ് ഈ ത്രിത്വം എന്ന ആശയം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. മൂന്നാണോ ഒന്നാണോ? കാലത്തിന്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ മൂന്ന് തന്നെയാണ്. നിത്യതയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഒന്നാണ്. ഇത് ഇതാണ് ഇതിന്റെ പുറകിൽ വർത്തിക്കുന്ന യുക്തി. അപ്പോൾ നാം ഈ കാലത്തിന്റെ ദേശത്തിന്റെ തട്ടിൽ നിന്ന് കാലാതീതമായ നിത്യതയുടെ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ, സ്ഥലമാറ്റം പ്രാപിക്കുമ്പോൾ, നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരവസ്ഥയിൽ ആയിരിക്കുമെന്നത് നമുക്ക് ഊഹിക്കാവുന്ന ഒരു സാധ്യതയാണ്. ഊഹാപോഹങ്ങൾ മാത്രമേ സാധ്യമാകുള്ളൂ എന്ന് പറഞ്ഞ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ദൈവം ഈ ലോകത്തിലായിരുന്നപ്പോൾ ഒന്ന് മൂന്നായത് ആയെങ്കിൽ നിത്യതയിലാകുമ്പോൾ മൂന്നൊന്നാകും. അതുപോലെ തന്നെ അതുപോലെ തന്നെ മനുഷ്യർ ഈ ലോകത്തിലായിരിക്കുന്നത് മൂന്ന് ഒന്നായിട്ടാണ്. ദേഹം, ദേഹി, ആത്മാവ്, മൂന്ന് എന്നാലും ഒന്നാണ്. നമ്മൾ ത്രിത്വമാണ്. ത്രിത്വത്തിന്റെ ഒരു ആവിഷ്കാരമാണ് നാം. ത്രിത്വത്തിന്റെ കാലികമായ ആവിഷ്കാരമാണ്. എന്നാൽ ഈ കാലത്തിന് അതീതമായ ഒരവസ്ഥയിലേക്ക് നാം പ്രവേശിച്ചാൽ ഈ മൂന്ന് ഒന്നായി തീർന്നേ സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് മൂന്നായിട്ട് അങ്ങോട്ട് പോകാനൊക്കത്തില്ല. ദൈവത്തിൽ കൂടെ വെളിപ്പെട്ടു വന്ന മർമ്മം അനുസരിച്ചാണ് ഞാൻ പറയുന്നത്. നിത്യതയിൽ ഒന്ന് ഒന്ന് മാത്രമായി കഴിയുമ്പോൾ അത് കാലത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും തട്ടിലേക്ക് വരുമ്പോൾ ഒന്ന് മൂന്നായി. ഇപ്പോൾ വെളിച്ച വെളിച്ചത്തിൻ്റെ പ്രകാശരേഖ, റേ ഓഫ് ലൈറ്റ്, വെള്ള ജലകണികയിൽ കൂടെ കടക്കുമ്പോൾ മഴവില്ലായി മാറുന്നത് പോലെ പ്രകാശം പ്രിസത്തിൽ കൂടെ കടങ്ങുമ്പോൾ അത് വിബ്ജിയോറായി violet, indigo, blue, green, orange, yellow, red അങ്ങനെ ആയിത്തീരുന്നത് പോലെ പ്രിസം, കാലമെന്ന ഈ പ്രിസത്തിൽ കൂടെ ദൈവം എന്ന പ്രകാശരശ്മി കടന്നു വരുമ്പോൾ അത് മൂന്നായി തൃത്വമായി മാറുന്നു. എന്നാൽ അത് തിരിച്ചങ്ങോട്ട് പോയാൽ അതൊന്നായിത്തീരുന്നു. ഇത് നാം ദൈവത്തോടു കൂടെ വസിക്കുന്നതാണ് നമ്മുടെ സ്വർഗമെന്ന് നാം ആ തത്വം അംഗീകരിക്കുമെങ്കിൽ ഇത് നമുക്ക് സംഭവിക്കണം. നാം ഇപ്പോൾ മൂന്നാണ് മൂന്നാണ്. ഇത് കാലമെന്ന പ്രിസത്തിൽ കൂടെ തിരിച്ചു പോകുമ്പോൾ, നാം പണ്ടായിരുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഈ മൂന്ന് ഒന്നായിത്തീരും. ഞാൻ എന്തുകൊണ്ടാണിത് പറയുന്നത്? പലരും ശരീരം കൊണ്ട് പോകും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ചിലര് അവരിയ്ക്കുന്ന കസേരയും കൊണ്ട് അങ്ങോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കസേരയും കൊണ്ടേ നീ അങ്ങോട്ട് പോകാവൂ എന്ന് നിർബന്ധം പിടിക്കുന്ന അനേക അനേക ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ തന്നെയുണ്ട്. അവരുടെ നേതാക്കന്മാർ, ഇവിടുത്തെ തച്ചന്മാര്, ആശാരിമാര് പണിത കസേര കൊണ്ട് അങ്ങോട്ട് പോകണം എന്ന് നിർബന്ധിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ദയവായി മനസ്സിലാക്കുക, ഇതെല്ലാം കാലത്തിൻ്റെതായ പ്രതിഭാസങ്ങളാണ്. ഇതെല്ലാം അപൂർണതയുടെ ആഭരണങ്ങളാണ്. നിങ്ങൾ സിംഹാസനത്തെപ്പറ്റി എന്തു പറഞ്ഞാലും നിത്യതയുടെ കണ്ടു നോക്കുമ്പോൾ സിംഹാസനം വെറും ആസനം മാത്രമാണ്, വെറും ആസനം. ഇത് ഇതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണമെന്ന് പറയുന്നവനെ ഊളംപാറ ഊളംപാറയോ അവിടെ സ്ഥലമില്ലെങ്കിൽ കുതിരവട്ട കുതിരവട്ടത്തോ കൊണ്ടാക്കണം. അപ്പോൾ മരണാനന്തരം നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നാം ഇതുവരെ പരിഗണിച്ച യുക്തി സ്വീകാര്യമാണെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും ഉണ്ടാകുകയില്ല, നാം ആത്മാക്കൾ മാത്രമായിരിക്കും. കാരണം എന്താണ്? നാം എല്ലാവരും ഒന്നുപോലെ സമ്മതിക്കുന്നത് ഈ ശരീരം നശ്വരമാണ്, ഈ ശരീരത്തിൻ്റെ ഒരംശമാണ് മനസ്സ് എന്നുള്ളത്. മനസ്സെന്നത് ശരീരത്തിൻ്റെ ഓരോ കണികയോടും കണികയിലും വസിക്കുന്ന ഒരു പ്രത്യേകമായ ഊർജമാണ്. തലച്ചോറിൽ മാത്രമല്ല, ഒരു കാലത്ത് തലച്ചോറിൽ മാത്രമായിരുന്നു എന്ന് ചിന്തിച്ചിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല. മനുഷ്യൻ്റെ ശരീരത്തിലെ ഓരോ കോശത്തിലും അവൻ്റെ മനസ്സ് വസിക്കുന്നുണ്ട്. അപ്പൊ ശരീരമില്ലാതാകുമ്പോൾ ഈ ശരീരവും മനസ്സും ഇവിടെ ഉപേക്ഷിച്ചിട്ട് നിത്യതയുടെ അംശമായ ആത്മാവ് മാത്രമേ ആ അക്കരയ്ക്ക് പോകത്തുള്ളൂ എന്നതാണ് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നത്. അത് നാം എന്തുകൊണ്ട് വിശ്വസിക്കണം? അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. സ്വർഗത്തിലോട്ട് പോകാൻ ആയിട്ട് കാത്തിരിക്കുന്ന എൻ്റെ ക്രിസ്തീയ സഹോദരി സഹോദരങ്ങളെ, നമ്മളേവരെയും ഭയപ്പെടുത്തുന്നൊരു കാര്യം ഞാൻ പറയാൻ പോവുകയാണ്. അങ്ങോട്ട് പോകണമെങ്കിൽ അതിന് തക്കതായ മുതലും കൂടെ ഉണ്ടാകണം. ഇത് ഞാൻ പറഞ്ഞതല്ല, യേശു പറഞ്ഞതാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു പറഞ്ഞു, നിങ്ങൾ നശ്വരമായ ലോകത്തിൻ്റെ കാര്യങ്ങൾ സമ്പാദിച്ച് നടക്കുന്നല്ലോ, ഇത് മുഴുവനും പുഴു തിന്നു പോകും, ഇതിൽ നിലനിൽപ്പുള്ള ഒന്നുമില്ല. എന്നാൽ നിങ്ങൾ നിലനിൽപ്പുള്ള നിധി അന്വേഷിക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താണ്? അത് മാത്രമേ അവിടെ കൊണ്ടുപോകാനൊക്കത്തുള്ളൂ. നിങ്ങൾ ഇവിടെ നിന്ന് അമേരിക്കയിലോട്ട് യാത്രയാകുമ്പോൾ, അവിടെ ഒരു ആറ് മാസം താമസിക്കാൻ പോകുമ്പോഴേ ഇവിടുത്തെ രൂപ കൊണ്ടല്ല പോകുന്നത്. അവിടെ വാലിഡിറ്റിയുള്ള അമേരിക്കൻ ഡോളർ നിങ്ങളുടെ ഇവിടുത്തെ രൂപ ബാങ്കിൽ കൊടുത്ത് കൺവേർട്ട് ചെയ്ത് ആ ഡോളറും കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. കാരണം ഇവിടുത്തെ രൂപ കൊണ്ട് പോയാൽ അവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചത്തു. അതുപോലെ തന്നെ സ്വർഗത്തിൽ ഏത് ഡോളറാണ് വില പോകുന്നതെന്ന് മനസ്സിലാക്കണം. അത് യേശു പറഞ്ഞിട്ടുണ്ട്. അപ്പം നിത്യ നിത്യതയുടെ സമ്പാദ്യം നമുക്കുണ്ടാകണം. അതെന്താണ് നിത്യതയുടെ സമ്പാദ്യം? നമ്മുടെ വ്യക്തിത്വത്തിലെ മൂന്ന് ഘടകങ്ങൾ, ശരീരം, മനസ്സ്, ആത്മാവ്. അതിൽ നിത്യമായത് ആത്മാവ് മാത്രമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആത്മാവിനോട് ബന്ധമുള്ളത്, ആത്മാവിൻ്റെ സമ്പത്തായിട്ടുള്ളത്, നാം എന്തെല്ലാം ആർജിക്കുവാൻ ഈ ലോകത്തിൽ കൂട്ടാക്കിയിരിക്കുന്നു അത് മാത്രമേ കൈമുതലായി അങ്ങോട്ട് കൊണ്ടുപോകുവാൻ സാധ്യമാകുകയുള്ളൂ. അത് മാത്രമേ അവിടെ നമ്മുടെ കണക്കിൽ ഉൾപ്പെടുത്തത്തുള്ളൂ എന്നതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് വേദപുസ്തകത്തിൽ നൂറ്റി നാൽപ്പത്തി നാലായിരം ആളുകൾക്ക് മാത്രമേ അവിടെ അക്കോമഡേഷൻ ഉള്ളതെന്ന് പറയുന്നത്? അത് വെറും കണക്കല്ല, വളരെ വളരെ അപൂർവ ആളുകൾക്ക് അതിന് യോഗ്യതയുള്ളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം എന്താണ്? ഈ ലോകത്തിൽ എല്ലാവരും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതും മതപരമായ ആചാരങ്ങൾ മുറ തെറ്റാതെ നടത്തിക്കൊണ്ടുപോകുന്നതും ഒന്നും ദൈവത്തോടൊരു സ്നേഹം കൊണ്ടോ ആത്മാവ് നിത്യമാണെന്ന് അറിഞ്ഞിട്ട് അതിന് നിത്യതയിൽ വസിക്കേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനൊന്നുമല്ല. ഭൗതികമായി ഈ ലോകത്തിലെ നശ്വരമായ നേട്ടങ്ങളും ഇക്ലികളും പ്രാപിപ്പാൻ, ഏറ്റവും കൂടിയ അളവിൽ പ്രാപിപ്പാനുള്ള ഒരേ ഒരു ലക്ഷ്യത്തിലാണ് നാം നമ്മുടെ ഭക്തിയും മതപരമായ വികാരങ്ങളും ആചാരങ്ങളും ഒക്കെ കൊണ്ട് നടക്കുന്നത് എന്നാണ് ഇന്നത്തെ പച്ച പരമാർത്ഥം. അതാണ്. അതുകൊണ്ട് അന്ത്യസമയത്ത് വരുമ്പോൾ നമുക്ക് അങ്കലാപ്പാണ്. അങ്ങനെയുള്ള അനേക ആളുകളെ കണ്ടത് സംബന്ധമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഒന്നുമില്ലാത്തവരായിട്ട് ഇവിടുന്ന് കടന്നു പോകുന്നവരാണ് എല്ലാ ബഹുഭൂരിപക്ഷം ആളുകളും. അങ്ങനെയുള്ളവർ നിത്യതയെ കാംക്ഷിക്കുന്നവരല്ല, നിത്യതയെ ഭയക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമുക്ക് മരണത്തോട് ഭയമുണ്ട്. മരണത്തെ ഭയക്കുന്നവരൊക്കെ ജീവിതം ശൂന്യം പാഴായി നഷ്ടപ്പെടുത്തിയവരാണ്. ഈ ലോകത്തിൻ്റെ മരീചികൾക്ക് പുറകെ ഓടി തങ്ങളെ തന്നെ വിഡ്ഢികളാക്കിയവരാണ്. അങ്ങോട്ട് കൊണ്ടുപോകാൻ ഒരു ഒരു പിച്ചക്കാശില്ലാതെ അവിടെ ചെന്നാൽ ഞാൻ എന്ത് ചെയ്യും, തെണ്ടി തെണ്ടി ഊപ്പാട് വരും എന്ന് വിചാരിച്ച് അങ്കലാപ്പിലായിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ ശരീരത്തിനുള്ളതും മനസ്സിനുള്ളതും മാത്രം കരുതി ജീവിക്കുമ്പോൾ നിത്യതയുമായവയ്ക്ക് ബന്ധമില്ല എന്നും ബന്ധമുള്ള ഏക ഘടകം നമ്മുടെ ആത്മാവാണെന്നും ഈ ആത്മാവ് സംബന്ധമായ വലിയ നിധി സമ്പത്ത് ആർജിക്കുവാൻ നാം കൂട്ടാക്കണമെന്നും യേശുവിൻ്റെ പഠിപ്പീരുകളിൽ മാത്രം ആശ്രയിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കിട്ടുള്ളത്. എന്നാൽ ഒരു കാര്യം കൂടെ പറയട്ടെ, യേശു പോലും ഈ കാര്യത്തിൽ വളരെ വളരെ മിതമായിട്ടാണ് പരാമർശിച്ചിട്ടുള്ളത്. അത് ബുദ്ധിയാണ്. എന്നാൽ പലവിധമായ പ്രസ്താവനകൾ ഒന്ന് ഏച്ചുകെട്ടി കൂട്ടിക്കെട്ടി ചേർത്ത് പിടിച്ച് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ, ചില ചിന്തകൾ വെളിപ്പെട്ടു വരുന്നു. അത് ആത്യന്തികമായ ഒരു അഭിപ്രായം എന്ന നിലയിലല്ല. നാം ഏവരും ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയും നിരന്തരം അന്വേഷിക്കുകയും ചെയ്യുന്നത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നതുകൊണ്ട് വ്യക്തികൾ അന്വേഷണ ജീവിതം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സ്നേഹമസൃണമായ ഒരു ആഹ്വാനം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലപ്പോഴുമൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഇപ്രകാരമുള്ള വിഷയങ്ങൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാനുള്ള കഴിവെനിക്കില്ല എന്നത് വളരെ എളിമയോടെ സമ്മതിച്ചുകൊണ്ട്, അതുകൊണ്ട് തന്നെ ഈ അവതരണത്തിൽ വന്നുപോയ കാര്യമായ പിഴകളെയും അപാകതകളെയും അപൂർണതകളെയും എന്നോട് മനസ്സാലെ പൊറുക്കുവാൻ ഉള്ള വിശാലത നിങ്ങളേവരും കാണിക്കണമെന്നും എന്നപേക്ഷിക്കുന്നതോടൊപ്പം അങ്ങനെ കാണിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടെ വെച്ച് പുലർത്തി തൽക്കാലം വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ചോദ്യം ഉന്നയിച്ച സണ്ണിയോടുള്ള പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.